ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് വെള്ളയപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് ഉച്ചയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും കേട്ടോ. അപ്പം നമ്മളിപ്പം മലപ്പുറത്താണ് കേട്ടോ. ഉമ്മാന്റെ വീടിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പാണെന്ന് പറഞ്ഞല്ലോ. കൂടെ ദാ നമുക്ക് നല്ല അടിപൊളി കടലക്കറിയാണ് കേട്ടോ ഉള്ളത്. അപ്പം അതും കൂട്ടി ഞാൻ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറ്റിക്കാട്ടൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അയ്മണ്ണ് നല്ല ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇവിടുന്ന് ഫ്രൂട്ടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എല്ലാവർക്കും വാങ്ങാണ് കേട്ടോ ഫ്രൂട്ടി. അങ്ങനെ ഈ 3 ഫ്രൂട്ടിയും റുതക്ക് പിന്നെ ഫ്രൂട്ടി വേണ്ട, അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റണ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പം അവൾക്ക് പിന്നെ നമ്മൾ ബോണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയ ടൈമിൽ നല്ല മഴയൊന്നുമില്ലായിരുന്നു, വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാവും നല്ല ദാഹം. ഇതാ അങ്ങനെ റുദ ഇതാ അവിടുന്ന് ബോണ്ട കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ യാത്രയ്ക്ക് എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പോണ വഴിയിൽ തന്നെയാണ് കേട്ടോ ആക്ട്രസ് നിത്യദാസിന്റെ വീട്. ഇതാ ഈ ഒരു വൈറ്റ് വീടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുന്നമംഗലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ബേക്കറികളും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റായിട്ട് നമ്മൾ അവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ സ്ഥിരം വരുന്ന ഒരു ബേക്കറിയാണ് കേട്ടോ. നമ്മൾ ഡെയിലി ഇവിടേക്ക് വരുമ്പം ഉമ്മാന്റെ അടുക്ക് വരുമ്പോൾ ഈ ഒരു ബേക്കറിയിൽ കയറാറുണ്ട് കേട്ടോ. അപ്പം അവിടുത്തെ ആൾക്ക് നമ്മൾ നല്ല പരിചയമാണ്.
In this crazy life we live, we all need someone to
അപ്പം അവിടുന്ന് മിഠായി വാങ്ങിച്ചു. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് ബേക്കറികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതാ കാണിച്ചു തരുന്നത് തറവാടാണ് കേട്ടോ. പിന്നെ വലിയ അമ്മോന്റെ വീട് തൊട്ടപ്പുറത്താണ് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തി എല്ലാവരെയും കണ്ടപ്പോൾ മോന് ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പം കാണാത്ത മുഖല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കരഞ്ഞത്. പിന്നെ കുറച്ച് നേരം തന്നെ അവൻ ഓക്കെ ആയിട്ടോ. എല്ലാവരുടെ അടുത്തേക്കും എടുത്ത് അവരുമായിട്ട് പരിചയമായപ്പം പിന്നെ അവൻ ഓക്കെ ആയിട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ വീട് ഇതാണ്.
My friend, there's no need to wear a frown. Friendship, oh friendship, above the storms and sunny days. Together we'll walk this road, hand in hand.
Dining ഹാളാണ്.
ഈ പറയുന്ന ഒന്നും കേൾക്കില്ല Ruda. ഈ എന്തെങ്കിലും പറയുന്നുണ്ടേ ഉറക്കനെ പറയൂ. ഒന്നും പറയുന്നില്ലല്ലോ.
അപ്പൊ guys, ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാൾ.
അപ്പൊ നീ എന്താ പിന്നെ ഹോം ടൂർ എടുത്ത? ദാ ഗൈസ്, ഐമണ്ണെ കണ്ടോളൂ കേട്ടോ. ഫ്രീ ഫയർ കുട്ടനാണ്, ഫ്രീ ഫയർ കുട്ടൻ, ഫ്രീ ഫയർ കുട്ടാ. ദേഷ്യാണ് കേട്ടോ, അതൊന്നും പറയണ ഇഷ്ടല്ല.
ഇവിടെ വേറെ ഒരാള് കരഞ്ഞ് കരഞ്ഞ്.
ഇവൻ ഇവിടെ എത്തിയപ്പം തൊട്ട് കരച്ചിലാട്ടോ.
ഓ ഇവിടെ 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 ഇവിടെ.
ഇങ്ങോട്ട് തിരിയടാ. ഇവിടെ ഇരുന്നോ, ഇവിടെ നിന്നോ, അവിടെ വെളിച്ചല്ല, കാണുന്നില്ല. എൻ മകൻ ഇവിടെ എത്തിയപ്പം തൊട്ട് കരച്ചിലാണ് ഗൈസ്. അറിയാത്ത ആളുകളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പം നിർത്തിട്ടോ, ഇപ്പം എല്ലാവരുമായിട്ട് സെറ്റായിട്ടുണ്ട് ലേ? എസോ ലേ ലേ ലേ? എന്തൊരു മ്ലാനത. അവന് ക്യാമറ കിട്ടണം കേട്ടോ, അതിനാട്ടോ ഇങ്ങനെ കൈകൊണ്ട് പിടിക്കാൻ നോക്കുക ക്യാമറ. അപ്പം ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.